സൗദിയിലെ ത്വായിഫിൽ യന്ത്ര ഊഞ്ഞാൽ പൊട്ടിവീണ അപകടം. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. അപകടത്തെ തുടർന്ന് പാർക്കിന്റെ പ്രവർത്തനം നിർത്തിവെച്ചു.
ഇന്നലെ രാത്രി ത്വായിഫിലെ അൽഹദയിലെ സ്വകാര്യ പാർക്കിലാണ് അപകടമുണ്ടായത്. ഊഞ്ഞാൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടി തകർന്നു വീഴുകയായിരുന്നു. ഭീതിപ്പെടുത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയാകെ നിറഞ്ഞു. അവധി ആഘോഷിക്കാനെത്തിയ സ്ത്രീകളും കുട്ടികളുമാണ് അപകടത്തിൽപ്പെട്ടത്. റെഡ് ക്രസന്റ്, സിവിൽ ഡിഫൻസ് സംഘങ്ങൾ സംഭവം നടന്ന ഉടനെ സ്ഥലത്തെത്തി. പരിക്കേറ്റവരെ പിന്നീട് കിങ് അബ്ദുൾ അസീസ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവവുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർക്കിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. Media one, Jeddah.